എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗീതാ മണിലാൽ. മിക്ക ആളുകളും അവരുടെ ജീവിതത്തിൽ അധികവും മറ്റുള്ളവരെ കുറിച്ചുള്ള ചിന്തകളാൽ എരിച്ചു കളയുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ വെളിച്ചത്തിൽ ജീവിക്കുക, മറ്റുള്ളവരുടെ ഇരുട്ടിൽ ജീവിക്കാതിരിക്കുക. മറ്റുള്ളവർ അത് പറഞ്ഞു, ഇത് പറഞ്ഞു, അല്ലെങ്കിൽ അയാൾ ചീത്ത പറഞ്ഞു, അയാൾ എന്നോട് മോശമായി പറഞ്ഞു, എന്നെ വഞ്ചിച്ചു, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അവർക്കാണെങ്കിലോ നമ്മൾ പറഞ്ഞ ആളുകളാണെങ്കിൽ അവർ സന്തോഷമായി ജീവിക്കുകയാണ്, അവരിതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. നമ്മൾ വെറുതെ അവരിത് പറഞ്ഞല്ലോ എന്ന് കുറിച്ച് ആലോചിച്ച് നമ്മുടെ നല്ല ജീവിതം നമ്മൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത്തരം ആളുകൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. നമ്മൾ നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. നമ്മൾ മറ്റുള്ളവരുടെ നിഴലിൽ ജീവിക്കാതെ നമ്മുടെ വെളിച്ചത്തിൽ ജീവിക്കാൻ പഠിക്കുക. നമുക്ക് റോഡിലൂടെ നടന്നു പോകുമ്പോൾ, നമ്മൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ നമുക്കറിയാം, റോഡിലൂടെ നടന്നു പോകുമ്പോൾ കുഴികളുണ്ടെങ്കിൽ ധാരാളം ചളി നമുക്കതിൽ കെട്ടിക്കിടക്കുന്ന കാണാം അല്ലേ? ചില വണ്ടികൾ പോകുമ്പോൾ നമ്മുടെ മേലേക്ക് ചളി തെറിപ്പിക്കും. നമുക്ക് വേണമെങ്കിൽ ആ വണ്ടി നിർത്തി അല്ലെങ്കിൽ വണ്ടീൻ്റെ പിറകെ പോയി അതിനെ അയാളോട് ചീത്ത പറയാം, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് മാറി നമ്മളെ വീട്ടിലേക്ക് പോയി ഒരു പ്രശ്നമില്ലാതെ അവിടെ ഇരിക്കാം. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം അല്ലേ? അതുപോലെയാണ് നമ്മളോട് പെരുമാറുന്നവരോട്, നമ്മളോട് മോശമായി പെരുമാറുന്നവരോട്, നമ്മളെ ചീത്ത വിളിക്കുന്നവരോട്, നമ്മളോട് വഞ്ചിക്കുന്നവരോട്, അങ്ങനെയുള്ളവരോടൊക്കെ നമ്മൾ അവരെ വിട്ടുകളയുക. നമ്മളത് വിട്ടിട്ട് നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് ജീവിതത്തിലൂടെ മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് ഇറങ്ങുക, നമ്മുടെ ജീവിത വിജയത്തിനായിട്ട് പ്രയത്നിക്കുക, അങ്ങനെ സന്തോഷമായി ജീവിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ തിന്മയിൽ നോക്കാതിരിക്കുക, നമ്മുടെ നന്മയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നമ്മളൊരു മുറിവുണ്ടായാലും അങ്ങനെയല്ലേ, ആ മുറിവ് നമ്മളിങ്ങനെ എപ്പോഴും തൊട്ട് തൊട്ട് നോക്കിയാൽ അത് ഉണങ്ങില്ല അല്ലേ? അങ്ങനെയാണ്. അതുപോലെയാണ് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്കുണ്ടായ അനുഭവം ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വീണ്ടും വീണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിൻ്റെ മുറിവായി അവിടെ കിടന്ന് നമുക്ക് വലിയ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ മാറുന്നു. ഈ ചിന്തകൾ നമ്മളെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തവരെ നമ്മൾ വിട്ടുകളയുക, നമ്മൾ അവരെ നിന്ന് മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ സന്തോഷത്തിനുള്ള വഴികൾ നമ്മൾ സ്വയം കണ്ടെത്തുക. നമ്മുടെ എന്തൊക്കെ നമുക്ക് വേണം അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന ആളുകളെയും നമ്മളോട് നിരുത്സാഹപ്പെടുത്തുന്ന ആളുകളുടെ കൂടെയൊന്നും നടക്കാതെയും അവർ പറയുന്നത് കേൾക്കാതെയും നമ്മൾ അവരെ നിന്നും മാറി നമ്മുടേതായ നല്ല ചിന്തകളുമായി നമ്മുടെ ജീവിത വിജയത്തിനുമായി പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. ആരെങ്കിലും നിങ്ങളോട് ചീത്ത പറഞ്ഞാൽ, മോശമായി പെരുമാറിയാലൊക്കെ അത് അവൻ്റെ രോഗമാണെന്ന് വിചാരിക്കുക. ഇല്ലെങ്കിൽ ഇത് നിങ്ങൾ വിചാരിക്കാതിരുന്ന് നിങ്ങൾ ഉള്ളിൽ വെച്ച് നടന്നു കഴിഞ്ഞാൽ, ഇത് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അത് നിങ്ങളുടെ രോഗമായി മാറും. അങ്ങനെ മാറാതിരിക്കാൻ അയാളെ, മറ്റുള്ളവരെന്തുമായിക്കോട്ടെ, അവരെങ്ങനെയും നിങ്ങളോട് പെരുമാറിക്കോട്ടെ, അയാളെ നമ്മൾ അതേപടി സ്വീകരിക്കുക. അയാളെ മാറ്റാനോ അയാളെ ഒന്നും ചെയ്യാൻ നമ്മൾ പോണ്ട. നമുക്ക് നമ്മളെ മാറ്റാം, നമുക്ക് അവിടെ നിന്ന് മാറി നമ്മുടെ സ്വപ്നങ്ങളുമായി മുന്നോട്ട് പോവുക. ഓരോരുത്തർ അവരത് പറഞ്ഞു, ഇവരിത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വർഷങ്ങളോളം നമ്മൾ ഈ ഓരോ ചിന്തകളുമായി നടക്കുന്നത്. ഇത് നമ്മുടെ അസുഖത്തിലേക്കും പല പ്രശ്നങ്ങളേക്കും മാറ്റുന്നു. നമ്മുടെ ഓരോ ജീവിതവും നമുക്ക് ആസ്വദിക്കാൻ പറ്റാതെ വരുന്നു. അങ്ങനെയല്ലാതെ നമ്മുടെ കുടുംബമൊത്തുള്ള ജീവിതം നമ്മൾ ആസ്വദിച്ച് മുന്നോട്ട് പോകണം. നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എവിടെ നമുക്ക് സമാധാനം കിട്ടാത്ത ചുറ്റുപാടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്നൊന്ന് മാറി നിൽക്കുക. നമ്മൾ അങ്ങോട്ടേക്ക് കൂടുതൽ അടുത്തേക്ക് പോകാതിരിക്കുക. നമ്മുടെ നല്ല വഴികളുമായി നമ്മുടെ നല്ല കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ചില ആളുകളുണ്ട് നമ്മളോട് ദേഷ്യമായി പെരുമാറുക, അസൂയ കാണിക്കുക, വെറുപ്പ് കാണിക്കുകയൊക്കെ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇതിൻ്റെ പിറകിൽ നമ്മൾ പോവാതിരിക്കുക. ഇതെന്താണ് എന്നോട് ഇങ്ങനെ പെരുമാറിയത്, എന്താണ് ഇങ്ങനെ, അതുപോലെ പിറകിൽ പോകാതെ നമ്മൾ ഉള്ളിട്ട് ചിന്തിച്ചിരുന്നാൽ ഇത് നമ്മുടെ രോഗമായി മാറുന്നു. അങ്ങനെയല്ലാതെ നമ്മുടെ നല്ല വഴികൾ നമ്മൾ തിരഞ്ഞെടുക്കുക. നമ്മുടെ ഉള്ളിൽ നന്മയ്ക്ക് സ്ഥാനം കൊടുക്കുക. നമ്മുടെ ഉള്ളിൽ തിന്മയ്ക്ക് സ്ഥാനം കൊടുക്കാതെ നന്മയ്ക്ക് മാത്രമായി സ്ഥാനം കൊടുക്കാൻ ശ്രമിക്കുക. മേൽപ്പറഞ്ഞ പോലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ ഭാരം മുഴുവൻ നമ്മൾ ചുമക്കുകയാണ്. ഇങ്ങനെ ഭാരം ചുമന്നാൽ നമ്മൾ തളർന്നു പോകും. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും ഉയരാൻ പറ്റാത്ത വിധത്തിൽ നമ്മൾ തളർന്നു പോകും. ഇങ്ങനെ ഭാരം എടുത്തു വയ്ക്കുമ്പോൾ ജീവിതം പ്രയാസമേറിയതാകുന്നു. ഇതൊന്നുമില്ലാതെ ഇതെല്ലാം വിട്ടുകളഞ്ഞ് ഇതിനൊന്നും ശ്രദ്ധിക്കാതെ അവരെന്തും പറഞ്ഞോട്ടെ, എന്ത് പറഞ്ഞാലും എന്നെ ബാധിക്കില്ല എന്ന ചിന്തയോടെ മുന്നോട്ട് പോയാൽ നമുക്ക് ഒരു ഭാരവുമില്ലാതെ ജീവിതം ആസ്വദിക്കാൻ സാധിക്കും. ഈ ഭാരമൊന്നുമില്ലാതെ ജീവിച്ചാൽ നമുക്ക് ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, ഞാൻ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെട്ടാൽ എൻ്റെ ജീവിതത്തിലെ പൂ വിരിക്കാൻ പറ്റില്ല, അത് സുഗന്ധം പരത്താൻ പറ്റില്ല എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഒരു സൂര്യരശ്മി നമുക്കറിയാം, അതിനെ കൊണ്ട് നമുക്ക് വെളിച്ചം തരുന്നു. അതുപോലെ തന്നെ അതിനെ ഒരു ലെൻസിന്റെ ബിന്ദുവിൽ കേന്ദ്രീകരിച്ചാൽ അതിൽ തീ ഉണ്ടാവുന്നു അല്ലേ? അപ്പൊ രണ്ട് കാര്യം നമുക്ക് ഒന്നിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നു. അതേപോലെ തന്നെയാണ് നമ്മുടെ ശ്രദ്ധ. നമ്മുടെ ശ്രദ്ധയാണ് നമ്മളെ വിജയത്തിലേക്ക് നയിക്കുന്നത്. നമ്മുടെ ശ്രദ്ധ എങ്ങോട്ട് പോകുന്നു എന്നതിലാണ് നമ്മുടെ വിജയം നിശ്ചയിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, നന്മയിലേക്കാണോ തിന്മയിലേക്കാണോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക. അതുപോലെ നമ്മുടെ ശ്രദ്ധയാണ് നമ്മളെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മുടെ ഈ ശ്രദ്ധയെ നമ്മൾ ചിതറാതിരിക്കുക, പല സ്ഥലത്തുമായി ചിതറാതിരിക്കുക, ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കുക, നന്മയിലേക്ക് കേന്ദ്രീകരിക്കുക, തിന്മയിലേക്ക് ഒരിക്കലും നമ്മുടെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കാതിരിക്കുക. നിങ്ങൾക്ക് സന്തോഷമായി ജീവിക്കാൻ പറ്റില്ല, സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല, നിങ്ങളുടെ ഊർജം എല്ലാം നഷ്ടപ്പെട്ടു പോകും. നിങ്ങളുടെ ശ്രദ്ധ എവിടേക്ക് പോകുന്നു അതുപോലെ ആയിരിക്കും നിങ്ങളുടെ ജീവിതം. നിങ്ങളുടെ ശ്രദ്ധ നല്ല കാര്യങ്ങളിലേക്ക് പോയാൽ, നന്മയിലേക്ക് പോയാൽ നിങ്ങൾക്ക് ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അല്ല, തിന്മയിലേക്കാണ് നോക്കുന്നതെങ്കിൽ നമ്മൾ ആ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചും കഴിഞ്ഞുപോയ ദുഃഖങ്ങളിൽ പെട്ട് കിടക്കുന്നതും വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുന്നതും ഓരോരുത്തർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഒക്കെ ആലോചിച്ചിരുന്നാൽ നിങ്ങളുടെ ജീവിതവും നശിച്ചു പോകും. അങ്ങനെയല്ലാതെ നിങ്ങളുടെ ജീവിതം വിജയത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ ശ്രദ്ധയെ നല്ല കാര്യങ്ങളിലേക്ക്, നന്മയിലേക്ക് തിരിച്ചുവിടുക. നമ്മുടെ ജീവിതത്തിലെ പൂവ് വിരിക്കാനും നമ്മുടെ ജീവിതത്തിലെ പൂവിൻ്റെ സുഗന്ധം നമുക്ക് നമുക്ക് ചുറ്റും പരത്താനുമായി നമ്മൾ ശ്രമിക്കുക. അല്ലാതെ മറ്റുള്ള കാര്യത്തിൽ ഇടപെട്ടോ മറ്റുള്ളവരെന്ത് പറയുന്നു എന്ന് ചിന്തിച്ചും നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്താതിരിക്കുക. മറ്റുള്ളവരുടെ പിറകെ പോയാൽ നമുക്ക് സമാധാനം തരുന്നില്ല, അവരങ്ങനെ പറഞ്ഞു എന്ന് പറയുന്ന ആളുകളുടെ പിറകെ പോയാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ആരെങ്കിലും നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് ചളി കൊണ്ടുവച്ചു പോയാൽ നമ്മൾ അതെടുത്ത് നമ്മുടെ അകത്ത് കൊണ്ടുവയ്ക്കുമോ? ഇല്ലല്ലോ. അതുപോലെയാണ് മറ്റുള്ളവർ എന്തെങ്കിലും നമ്മളെ ചീത്ത പറഞ്ഞാലും എന്ത് മോശമായി പറഞ്ഞാലും നമ്മളത് നമ്മുടെ ഉള്ളിൽ വെക്കാതിരിക്കുക. നമ്മൾ അപ്പോഴേ അതിനെ പുറത്തേക്ക് കളയുക. ഈ ചെറിയ ജീവിതത്തിൽ എൻ്റെ പൂവ് വിരിയിക്കണം, അതിൻ്റെ സുഗന്ധം പരത്തണമെന്ന നല്ല ചിന്തയോടെ മുന്നോട്ട് പോവുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുകയും നമുക്ക് സമാധാനം തരാത്ത മറ്റുള്ളവരുടെ പിറകെ പോയാലും അവരെക്കുറിച്ച് ചിന്തിച്ചാലും നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും മോശം പറഞ്ഞാൽ നമ്മളത് ഉള്ളിൽ വെച്ച് പുകയ്ക്കാതിരിക്കുക. നമ്മളതിനെ ഉടനെ പുറത്തേക്ക് കളയുക, അതിൻ്റെ പിറകെ പോവാതിരിക്കുക. ആദ്യം നിങ്ങൾ തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആരെ സ്വീകരിക്കണം സ്വീകരിക്കേണ്ട എന്നുള്ളതാണ്. നമുക്ക് സമാധാനം തരാത്ത ആളുകളുമായുള്ള കൂട്ടുകെട്ടുകൾ നിർത്തുക. നമ്മളെ എപ്പോഴും ഉപദ്രവിക്കുന്ന, നമ്മളെ കുറ്റം പറയുന്ന അങ്ങനെ ആളുകളുമായി അധികം അടുപ്പത്തിൽ പോവാതിരിക്കുക. അവരവിടുന്ന് പറയട്ടെ, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കുറേയൊക്കെ നമുക്ക് ആദ്യം പറഞ്ഞു നോക്കാൻ പറ്റും, അവരെ നേരെയാക്കോ പറ്റുന്നില്ല, നേരെയാക്കാൻ പറ്റുന്നില്ലേ നമ്മൾ ആ വഴിക്ക് പോകരുത്. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ അന്വേഷിച്ച് നമ്മുടെ ജീവിതം, നമ്മുടെ ഇത്രയുള്ള ഈ ജീവിതം അല്ലേ, നമ്മുടെ നന്മയെ ലക്ഷ്യമാക്കി നമ്മുടെ കാര്യത്തിനായി ജീവിക്കുക. നമുക്ക് സമാധാനം തരുന്ന കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. അതേപോലെ തന്നെയാണ് നമ്മുടെ ശ്രദ്ധ. നമ്മുടെ ശ്രദ്ധയാണ് നമ്മളെ വിജയത്തിലേക്ക് നയിക്കുന്നത്. നമ്മുടെ ശ്രദ്ധ എങ്ങോട്ട് പോകുന്നു എന്നതിലാണ് നമ്മുടെ വിജയം നിശ്ചയിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, നന്മയിലേക്കാണോ തിന്മയിലേക്കാണോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക. അതുപോലെ നമ്മുടെ ശ്രദ്ധയാണ് നമ്മളെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മുടെ ഈ ശ്രദ്ധയെ നമ്മൾ ചിതറാതിരിക്കുക, പല സ്ഥലത്തുമായി ചിതറാതിരിക്കുക, ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കുക, നന്മയിലേക്ക് കേന്ദ്രീകരിക്കുക, തിന്മയിലേക്ക് ഒരിക്കലും നമ്മുടെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കാതിരിക്കുക. അഥവാ നിങ്ങളുടെ ശ്രദ്ധ മറ്റുള്ളവരുടെ തിന്മയിലേക്ക് അതിലേക്ക് ശ്രദ്ധിച്ചിരുന്നാൽ നിങ്ങൾക്ക് മുന്നിലേക്ക് ജീവിക്കാനുള്ള നിങ്ങളുടെ ഊർജം എല്ലാം നഷ്ടമായി പോകുന്നു. നിങ്ങൾക്ക് സന്തോഷമായി ജീവിക്കാൻ പറ്റില്ല, സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല, നിങ്ങളുടെ ഊർജം എല്ലാം നഷ്ടപ്പെട്ടു പോകും. നിങ്ങളുടെ ശ്രദ്ധ എവിടേക്ക് പോകുന്നു, അതുപോലെ ആയിരിക്കും നിങ്ങളുടെ ജീവിതം. നിങ്ങളുടെ ശ്രദ്ധ നല്ല കാര്യങ്ങളിലേക്ക് പോയാൽ, നന്മയിലേക്ക് പോയാൽ നിങ്ങൾക്ക് ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അല്ല, തിന്മയിലേക്കാണ് നോക്കുന്നതെങ്കിൽ നമ്മൾ ആ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചും കഴിഞ്ഞു പോയ ദുഃഖങ്ങളിൽ പെട്ട് കിടക്കുന്നതും വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുന്നതും ഓരോരുത്തർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഒക്കെ ആലോചിച്ചിരുന്നാൽ ഈ മോശം കാര്യങ്ങളിലേക്ക് മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതവും നശിച്ചു പോകും. അങ്ങനെയല്ലാതെ നിങ്ങളുടെ ജീവിതം വിജയത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ ശ്രദ്ധയെ നല്ല കാര്യങ്ങളിലേക്ക്, നന്മയിലേക്ക് തിരിച്ചുവിടുക. നല്ല ചിന്തകളുള്ളൊരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുക. നമ്മുടെ ശരീരത്തിൽ പല പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ടും നമുക്ക് പല ബുദ്ധിമുട്ടുകൾ കൊണ്ടും നമ്മുടെ ശരീരം വളരെ പ്രയാസമായ ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് വേദനയും സങ്കടവും ഒക്കെ നമ്മുടെ ഉള്ളിലുണ്ടാവും. ഒപ്പം നമ്മളെ കൂടെ ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളും കൂടി വരുമ്പോൾ നമ്മൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. അങ്ങനെയുള്ളവർക്കും ഉണ്ടാവും. അല്ലാതെ ചെറിയ പ്രായക്കാരുമുണ്ട് ഇതുപോലെ ജീവിതത്തിൽ. ചെറിയ കുട്ടികൾ ഒത്തിരി പേര് വിളിക്കാറുണ്ട്. ഇതുപോലെ അധികം പ്രായമൊന്നും ആയിട്ടുണ്ടാവില്ല, മറ്റുള്ളവർ അങ്ങനെ ചെയ്യുന്നു, അവരിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നു, അങ്ങനെ പറയും. നമ്മളതൊന്നും ചിന്തിക്കണ്ട. എന്തായാലും നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ മോശമായാലും അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറഞ്ഞിട്ട് നമ്മളോട് ഇങ്ങനെ ചെയ്താലുമൊക്കെ നമുക്ക് നമ്മുടേതായ നല്ല വഴികൾ തിരഞ്ഞ് നമ്മുടെ നല്ല വഴികൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോവുക.